അങ്ങ് നേരത്തെ പരാമർശിച്ച അനിൽ ആന്റണിക്കെതിരായ എഫ് I R എന്തിന്റെ പേരിലാണ്?
അദ്ദേഹം എന്തോ രാജ്യ എന്തോ ഈ എൻ ഡി എയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന്റെ ആവേശം പുറത്ത് കാണിക്കാനുള്ള എന്തോ പ്രകടനം നടത്തിയതാണ് കൊച്ചിയിൽ. എന്നെ എറണാകുളം സെൻട്രൽ പോലീസ് രജിസ്റ്റർ ചെയ്ത ആ ഏ ആ വിദ്വേഷ യെസ്.
വിദ്വേഷ പ്രസംഗം സരിൻ വിദ്വേഷ
ഇത് ആ സ്ഫോടനമുണ്ട്, സ്ഫോടനം,
ഇത് കാസർഗോട്ടെ ഒരു വീഡിയോ.
ആ സ്ഫോടനം സ്ഫോടനം സരിന്റെ പേരിലെന്താ
സ്ഫോടനത്തിന്റെ പേരിൽ.
ആരുടെ പേരിൽ നടത്തി? ഞാൻ പറഞ്ഞത് അത് ഞാൻ കാണിച്ചതെന്താന്ന് വെച്ചാൽ എന്റെ പേരിൽ ഒരു എഫ് I R ഇപ്പൊ പെൻഡിങ് ഇല്ല. ഒരു കേസ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യണം. സി ബി ഐ അന്വേഷിച്ച് എന്നെ എക്സോണറേറ്റ് ചെയ്ത ഒരു രേഖ ചമച്ചു എന്നുള്ള കേസ് പ്രൊട്ടസ്റ്റ് കംപ്ലൈന്റ് പെൻഡിങ് ആണ് സി ജെ എം തിരുവനന്തപുരത്ത്. അതുകൊണ്ട് ഞാൻ പ്രതിയൊന്നുമില്ല.
സ്വാഭാവികമായിട്ട് ഈ പൈസ തിരിച്ചു കിട്ടാൻ അങ്ങ് കുറെ കാലം എടുത്തിട്ടുണ്ട് അത് കിട്ടാൻ, ഘട്ടം ഘട്ടമായി കിട്ടാൻ.
ആ പതിനാല് എൻ ഡി എ വന്ന് കഴിഞ്ഞിട്ടാ കിട്ടിയത് എനിക്ക്.
ആ സമയത്ത് സ്വാഭാവികമായി നമ്മൾ സമാനമായി ഇദ്ദേഹം പറ്റിച്ച മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുകയോ അങ്ങനെ ഉണ്ടോ?
അന്വേഷിച്ച് ഉണ്ട്, ഫോട്ടോ കോപ്പി ബിസിനസ്സുകാരുണ്ട്, അവരെയൊക്കെ കൊണ്ടുവരണല്ലോ. ഇപ്പൊ എല്ലാവരും കോർഡിനേറ്റ് ചെയ്യാൻ ഞാൻ രണ്ട് ഫോട്ടോ കോപ്പിക്കാർ വിദേശത്താണ്. ഞാൻ വെള്ളിയാഴ്ച വിദേശത്ത് പോയി അവരെ തന്നെ കാണാൻ പോണേണ്. താങ്കളിപ്പോ എന്നോട് ചോദിച്ചില്ലേ ഇദ്ദേഹം, ഹലോ ഇത് ഞാൻ ചോദിച്ചില്ലേ, അതിന് പറഞ്ഞ മറുപടിയാണ് ഫോട്ടോ കോപ്പി വാങ്ങി കഷ്ടപ്പെട്ട രണ്ടുപേര് വിദേശത്താണ്, അവരെ ഞാൻ പോയി കാണാൻ പോണേ മറ്റന്നാ.
പ്രതിരോധ രേഖകളാണ് ഫോട്ടോ കോപ്പി ഉപയോഗിച്ചത്.
ഞാൻ പറഞ്ഞത് അന്ന് ഡിഫൻസിന്റെ ചില രേഖകൾ ഫോട്ടോ കോപ്പി വിറ്റിരുന്നു എന്നൊരു ആരോപണം ഞാൻ പറഞ്ഞിരുന്നു. ഈ ഫോട്ടോ കോപ്പി കരസ്ഥമാക്കിയവർക്ക് ഇന്ത്യയിലേക്ക് വരാൻ താല്പര്യമില്ല. അവർക്ക് ഡേറ്റ് ഒത്ത് നോക്കാമല്ലോ ഫോട്ടോ കോപ്പി കിട്ടിക്കഴിയുമ്പോൾ ഏത് കാലത്താണ് ആ കറസ്പോൺസ് നടന്നതെന്ന്. പിന്നെ താങ്കൾ ചോദിച്ചില്ല ഇൻസ്റ്റാ എന്ന് വെച്ചാൽ പൂർണ്ണമായി ഒരാളെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തണ്ടെന്ന് ഓർത്തിട്ടാണ്. മിനിങ്ങാന്നും അദ്ദേഹം എന്നെ കുറച്ച് മോശമായിട്ട് പറഞ്ഞു റിപ്പോർട്ടർ ചാനലിൽ ഞാൻ കണ്ടു. മനസ്സിലായില്ലേ? ഞാനൊരു അമ്പലത്തിന്റെ ചെയർമാനൊക്കെയാണ്, ഞാനൊരു വിഗ്രഹം മോഷ്ടിച്ചിട്ടില്ല. വിഗ്രഹം മോഷ്ടിച്ചാൽ ഞാൻ താമസിക്കുന്ന പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിൽ എന്റെ പേരിൽ എഫ് I R ഉണ്ടാവും. എഫ് I R കിട്ടാൻ ഒരു പ്രശ്നം ഇന്ന് കേരള പോലീസിന്റെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ സിറ്റിസൺ കോപ്പി കിട്ടും, സംശയമില്ലല്ലോ.
ഈ ശോഭാ സുരേന്ദ്രനെതിരെ പറഞ്ഞപ്പോൾ ആദ്യഘട്ടത്തിൽ പേര് പറഞ്ഞിരുന്നല്ലോ.
ഇല്ല,
അപ്പൊ അത് ഏതെങ്കിലും രീതിയിൽ പണം തരുമെന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ എന്തെങ്കിലും കോൺടാക്ട് ഉണ്ടായോ?
അതല്ലേ ഞാൻ വീണ്ടും പറഞ്ഞത്, അഞ്ച് വച്ച് ഇരുപത് സ്ഥലത്തേക്ക് പോയ പണം എത്തിയില്ല. കൊടകരയല്ല, ആ ആ പണം വരാതുകൊണ്ട് എന്റെ പണം തരാൻ പൈസ വേണ്ടേ?
അല്ല, ഞാൻ ചോദിച്ചതല്ല, അല്ല ഞാൻ ചോദിച്ചതല്ല, ഏതെങ്കിലും രീതിയിൽ സംസാരം,
ഇന്നിപ്പോ ആ ശോഭാ സുരേന്ദ്രന്റെ കൂടെ നിൽക്കുന്ന രണ്ടുപേരെ എനിക്ക് ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്. ഞങ്ങളെ മാഡത്തിന്റെ കൂടെ ഉണ്ട്, എങ്ങനെ നമുക്ക് തീർക്കണം? ഞാൻ എങ്ങനെ തീർക്കണം? എന്റെ പൈസ തന്നാ തീർക്കും. ഇപ്പഴേ
അതായത് ഇപ്പോഴും ശോഭാ സുരേന്ദ്രനൊപ്പമുള്ളവർ ബന്ധപ്പെട്ട് തീർക്കാൻ.
അല്ല എന്നോട് ചോദിച്ചു എന്തിനാണ് ശോഭയ്ക്ക്? ഞാൻ പറഞ്ഞു ശോഭയ്ക്കെതിരെയാണ് ഞാൻ നീങ്ങിയിട്ടുള്ളൂ, ബി ജെ പിക്കും എൻ ഡി എക്കും എതിരെയല്ല. ശോഭാ സുരേന്ദ്രൻ ആത്മശുദ്ധിയുള്ള ആളാണെങ്കിൽ, ശുദ്ധഗതിക്കാരിയാണെങ്കിൽ എന്നെ വിളിച്ച് നിങ്ങളൊക്കെ മേടിച്ച പണം ഞാൻ തിരിച്ചു തരുന്നു എന്നെ കണ്ടുമുട്ടി യാദർച്ഛികമായി. അപ്പോഴും ഞാൻ വിചാരിച്ചു എന്നോട് സംസാരിക്കും, തരാം. എന്നെ പ്രഷർ ചെയ്തിട്ടാണ് ഞാൻ എന്റെ അക്കൗണ്ടിൽ നിന്ന് ഡൽഹിയിൽ നിന്നിട്ട് parliament street S B I പോയി അവരുടെ അക്കൗണ്ടിൽ പണം കൊടുക്കണത്.
പ്രഷർ ചെയ്യാൻ മീൻസ് എന്ത്
പ്രഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പണം അത്യാവശ്യമാണ്, ഞാൻ ലൈബിലിറ്റിയിലാണ്.
ഭീഷണിപ്പെടുത്തിയിട്ടല്ലേ?
ഭീഷണി സൗമ്യമായിട്ട് അവരൊരിക്കലും എന്നെ ഭീഷണിപ്പെടുത്തി നമ്മളില്ലാത്ത പറയണ്ട. ShobhaSurendran എന്നോട് ദുഃഖകരമായി പറഞ്ഞ അവസ്ഥ ഞാൻ റിപ്പീറ്റ് ചെയ്തല്ലോ. ഞാൻ പാർട്ടിയുടെ താഴെ ഘടകം വരെ പ്രവർത്തിച്ച് തല വരെ തല്ലുകൊണ്ട് പരിക്കേറ്റ് ഒരുപാട് ത്യാഗം സഹിച്ചിട്ട് എനിക്ക് എവിടെ എത്താൻ കഴിഞ്ഞിട്ടില്ല. എത്തിപ്പിടിക്കാനുള്ള ശ്രമമാണ്. ഞാൻ പറഞ്ഞു, മാഡം ഈ ഗവൺമെന്റിൽ അത് നടക്കൂല, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് പോണ്ട, നഷ്ടമേ വരൂ. നഷ്ടമേ വന്നു.
ഇതെന്ന് ഇതെന്ന സംഭവം സംസാരിച്ചു
ഇത് പോണ്ടിച്ചേരി ലെഫ്റ്റനന്റ് ഗവർണറാകാനുള്ള മോഹം പൂവണിയാൻ ശ്രമിച്ച് പരാജയപ്പെട്ടതാണ്.
ശോഭ
ആ
ഈ അനിൽ ആന്റണിക്കെതിരെ ഈ ഫോട്ടോസ്റ്റാറ്റൊക്കെ കൊണ്ടുപോയവർ അല്ലെങ്കിൽ അത് കയ്യിലുള്ളവരെന്ന് പറയുന്ന രണ്ടുപേര് വിദേശത്താണ്, അവരെ കാണുമെന്ന് പറഞ്ഞു, പോകുന്നു, കാണാൻ പോകുന്നു എന്ന് പറഞ്ഞു.
അവരെ കാണാൻ പോകുന്നു എന്നാണ് പറഞ്ഞത്.
അപ്പോൾ താങ്കൾ ഈ പാരലായിട്ട് Anweshanam നടത്തുന്നതിന് പകരം അനിൽ ആന്റണിക്കെതിരെ കാര്യങ്ങളൊക്കെ തന്നെ ഇത് ബാക്കി തെളിവുകളെല്ലാം ഒരു അന്വേഷണ ഏജൻസിക്ക് കൈമാറി ഒരു പരാതി നൽകിക്കൂടെ, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
അതിന് Anweshanam ഞാൻ കയറി ഇന്നാ എന്തിന് പരാതി? ഞാൻ ചോദിക്കണ കേക്ക്, പരാതി നൽകണമെങ്കിൽ എനിക്ക് പതിനാലിന് ഞാൻ പരാതി ടൈപ്പ് ചെയ്ത് പി ജെ കുര്യന്റെ അടുത്ത് പറഞ്ഞാണ് ഞാൻ സി ബി ഐ ഡയറക്ടറെ കാണാൻ പോണേണ്, അല്ലെങ്കിൽ സ്പീഡ് പോസ്റ്റ് അയച്ചു കൊടുത്താൽ നാലാമത്തെ ദിവസം ഒരു കാര്യമില്ലാണ്ട് നമ്മൾ പി ഇ പോസ്റ്റ് ചെയ്യും, പ്രിലിമിനറി എൻക്വയറി ഹൺഡ്രഡ് പെർസെന്റ്. സാധാരണ സി ബി ഐക്ക് കംപ്ലൈന്റ് കൊടുത്ത് എടുക്കൂല, ഈ കംപ്ലൈന്റ് നിന്ന് എടുക്കും. കാരണം സി ബി ഐ ബന്ധം എന്നോട് പറഞ്ഞ് അത് പ്രസിഡന്റിനെ ബാധിക്കും, അദ്ദേഹത്തെ ബാധിക്കേണ്ട ഒരു വിഷയമില്ല, കാരണം അദ്ദേഹം മാന്യനാണ്, അദ്ദേഹം അറിഞ്ഞൊന്നുമല്ല ഇത്. ഇപ്പൊ അദ്ദേഹം മറുപടി പറയുമെന്നല്ലേ പറഞ്ഞേക്കണം ഇരുപത്തി ആറാം തീയതി കഴിഞ്ഞാ.
അല്ല, അത് അന്നല്ലേ പറഞ്ഞ പ്രസിഡന്റ് ബാധിക്കുന്നത്?
അന്ന് ഇപ്പൊ അദ്ദേഹം പ്രസിഡന്റും അല്ല ഒന്നുമല്ല, റിട്ടയർ.
അല്ല, ഇപ്പൊ ആ പ്രശ്നം പിന്നെ എന്തുകൊണ്ടത് നേരിട്ട് സി ബി ഐക്ക് ബാധിക്കുമായിട്ട്?
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, അതിലേക്ക് എത്തണല്ലോ. ഇരുപത്തി ആറാം തീയതി കഴിയട്ടെ, ഇല്ലെങ്കിൽ ഞാൻ ഇദ്ദേഹത്തെ തേജോ, നിങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കണത് ഞാൻ അദ്ദേഹത്തെ തേജോവധം ചെയ്യാൻ വേണ്ടി കച്ചയായിട്ട് ഇറങ്ങിക്കാന്നല്ലേ പറയണത്. ഇരുപത്തി ആറാം തീയതി എന്ന് പറഞ്ഞാൽ രണ്ടു ദിവസമല്ലേ ഉള്ളൂ, ഇനി മൂന്ന് ദിവസം വെയിറ്റ്. മൂന്ന് ദിവസം കഴിയുമ്പോൾ നമ്മൾ വീണ്ടും കൂട്ടിമുട്ടും. ഞാൻ പിന്മാറൂല. ഞാൻ പറഞ്ഞല്ലോ, നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ് ഇതിലൊരു Anweshanam വരും. ഇന്ത്യ വന്നാലും എൻ ഡി എ വന്നാലും Anweshanam നേരിടും, ഞാൻ പ്രതിയാവും, റിമാൻഡ് ചെയ്യപ്പെടും. Yes, I am ready to face. പക്ഷെ ഞാൻ ഒറ്റയ്ക്കായിരിക്കൂല.
അനിൽ ആന്റണിയായിട്ട് ഒരു സെറ്റിൽമെന്റിന് തയ്യാറാണ്.
ഓരോ എന്തിനു സെറ്റിൽമെന്റ്? ഞാൻ എന്തിനു സെറ്റിൽമെന്റിന് പോണ? വിഗ്രഹമോഷ്ടാവ്, പിന്നെ ദല്ലാള്, അഡ്വക്കറ്റ് എന്ന് പ്രചരിപ്പിച്ച് അയാളെ സമീപിച്ച് ഞാൻ അങ്ങനെയൊന്നും, എനിക്ക് എസ് എസ് എൽ സി വിദ്യാഭ്യാസം കഴിഞ്ഞ് മിനിമം വിദ്യാഭ്യാസമുള്ള എഴുത്തും വായന അറിയാത്ത ഞാൻ എങ്ങനെ അയാളെ സമീപിക്കണം? മലയാളം പോലും എനിക്ക് തയ്ച്ചെഴുതാൻ അറിയില്ല. അയാൾ പറഞ്ഞതാണ്. ആ ഞാൻ ഈ സാൻഫോർഡ് അല്ലേ അങ്ങേര്, സാൻഫോർഡ് യൂണിവേഴ്സിറ്റി പ്രൊഡക്ഷൻ ആണല്ലോ, അങ്ങനെയാണ് അങ്ങനെ സ്റ്റേറ്റ്മെന്റ് കണ്ടത്. ഞാൻ സർട്ടിഫിക്കറ്റുകളൊക്കെ ഒന്ന് പരിശോധിക്കണം. യു എസിലും കൂടെ ഒരു പര്യടനം നടത്തേണ്ടി വരും. ഈ ഡിക്ലറേഷനിൽ കൊടുത്തേക്കണതും യാഥാർത്ഥ്യങ്ങളും തമ്മിൽ പൊരുത്തപ്പെടണുണ്ടെന്ന്. ഞാൻ വിട്ടുപോകില്ല. കാരണം അനിൽ ആന്റണി കളങ്കിതനാണെന്ന് പ്രൂവ് ചെയ്യേണ്ട ഉത്തരവാദിത്തം കൊണ്ടാണ്. കാരണം അങ്ങേരുടെ ധിക്കാര സ്വഭാവം, എല്ലാവരെയും അപമാനിക്കുന്ന സ്വഭാവം, അതുകൊണ്ട് ഞാനിത് പുറത്തു പറഞ്ഞാണ്. വേറെ ഒരു സ്ഥാനാർത്ഥികളും ഇതുപോലെ പറയുന്നില്ലല്ലോ ഒരാളെ കുറിച്ച് മോശമായിട്ട്. കോൺഗ്രസ് പാർട്ടി കൊണ്ട് ഉപജീവനം നടത്തി വന്ന ആള് അങ്ങേരുടെ Facebook ഇൽ പരിധിയപ്പോ കാണാം, അദ്ദേഹം ഈ എൻ ഡി എ ജോയിൻ ചെയ്യുന്നവരെല്ലാം എല്ലാം പോസ്റ്റ് ചെയ്തേക്കണതിനകത്ത് അങ്ങേര് കോൺഗ്രസ് ജാഥ കൊണ്ടതും തല്ലുകൊണ്ടതും വരെയാണ് ചെയ്തേക്കണത്. മീഡിയ കോൺഗ്രസ് മീഡിയ തലവൻ എന്നൊക്കെ പറഞ്ഞ്. എനിക്ക് Facebook അക്കൗണ്ടൊന്നുമില്ല, ഞാൻ ഇതൊന്നും ഇല്ലാത്ത ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു അദ്ദേഹം ഡിക്ലറേഷൻ കൊടുത്തേക്കണോണ്ട് ഒന്ന് പരിശോധിച്ച് നോക്കിയാണ് ഇതൊക്കെ ഉണ്ടോ, യാഥാർത്ഥ്യമാണോ, എന്തൊക്കെ ഉണ്ടെന്ന് എല്ലാം ഡിക്ലറേഷൻ. ഞാൻ പറഞ്ഞത് അദ്ദേഹം കളങ്കിതനാണ്, അദ്ദേഹം എൻ ഡി എ നന്നാക്കുന്നു പറഞ്ഞ്, അതല്ലേ പത്മനാഭൻ പറഞ്ഞ പോലെ കുടിയേറ്റക്കാരനെ ഏറ്റെടുത്തതിന്റെ പാപഭാരമാണ് എൻ ഡി എ ഇപ്പൊ സഹിക്കണത്. കുടിയേറ്റമാണ്. ഈ കുടിയേറ്റം ജൂൺ നാലാം തീയതി മാറ്റം സംഭവിച്ച തിരിച്ചും കുടിയേറും. കാരണം ഫാദർ അവിടെ ഉള്ളതുകൊണ്ട് പുള്ളിക്ക് കുടിയേറാൻ പ്രശ്നമില്ല. അദ്ദേഹത്തിന് കുടിയേറ്റം എളുപ്പമാണ് എങ്ങോട്ടും. മനസ്സിലായില്ലേ? അമേരിക്കയെ താമസിച്ച് ഇന്ത്യയിലേക്ക് വന്ന് പ്രവർത്തനം തുടങ്ങിയ ആളാണല്ലോ അദ്ദേഹം.